ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് കൊച്ചി ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് കേട്ടോ. ഞാൻ വാഷ്റൂമിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പുറത്തെല്ലാം ഫുൾ ആൾക്കാർ, അവർക്കെല്ലാം ഡിസ്റ്റർബ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ അധികം ആരുമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ വീഡിയോ എടുക്കുന്നത്. മേ ബി എക്കോ ഉണ്ടാവും, സോറി. അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് ലക്ഷദ്വീപിലേക്കാണ്. നാട്ടിലെത്തിയിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞു. അതിനുശേഷം ഞാനിപ്പോൾ ലക്ഷദ്വീപിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ലാസ്റ്റ് ഇയർ സെയിം ജാനുവരി ഇതേ സമയത്ത് ഞാൻ പെർമിറ്റ് എടുത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് ഉറങ്ങിപ്പോയി. രാവിലെ ഇതേ സമയം ഇതേ ഫ്ലൈറ്റ് ആയിരുന്നു. രാവിലെ ഉറങ്ങിപ്പോയിട്ട് എനിക്ക് ഫ്ലൈറ്റ് മിസ്സായതാണ്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 5ാമത്തെ പ്രാവശ്യം കണ്ട് ഞാൻ പെർമിറ്റ് എടുക്കുന്നു. കുറേ ഫ്ലൈറ്റ് മിസ്സായി. അങ്ങനെ കുറേ പ്രാവശ്യം ലക്ഷദ്വീപ് പോകാനായിട്ട് 4 ഇയേഴ്സായി ഞാൻ വെയിറ്റിംഗ് ആണ്. അതായത് 4 വർഷമായിട്ട് അതിൻ്റെ പുറകെ നടന്നിട്ടും എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. സോ ഇപ്പോഴാണ് പോകാനായിട്ട് എന്താ പറയുക ഒരു ടൈം ആയതെന്ന് തോന്നുന്നു. ചില സ്ഥലങ്ങൾ അങ്ങനെയാണ്, ചില ടൈം ആകുമ്പോഴായിരിക്കും പോകുന്നത്. സോ ഇപ്പോഴാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പോയി വന്നിട്ടാണെങ്കിലും ഇപ്പോൾ ഒരു ഫ്യൂ ഡേയ്സ് അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് വന്നാൽ തന്നെ പിന്നെ ഫുൾ ബിസി ആയിരിക്കും. എന്താ പറയുക, ഷെങ്കന് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, US വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ എല്ലാം എന്താ പറയുക ബയോമെട്രിക്സും ഇതും അപ്പോയിൻമെൻറ്റും എല്ലാം 1 month gap ഉണ്ട്. സോ ഹൈദരാബാദാണ് എനിക്ക് രണ്ടും കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ പറയാം. സോ ഇപ്പം ഞാനിതാ എൻ്റെ ഫ്ലൈറ്റ് ബോർഡിങ് സ്റ്റാർട്ട് ആവാനായിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് നേരെ ലക്ഷദ്വീപിലേക്കാണ് പോകുന്നത്. പിന്നെ ഞാൻ എനിക്ക് പെർമിറ്റ് എടുത്തു തന്നതും എന്താ പറയുക ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നതെല്ലാം ലക്ഷദ്വീപിലെ പാക്കേജ് ചെയ്യുന്ന ലാക്ക് റീഫ് എന്ന് പറഞ്ഞിട്ടുള്ള കുറേ ലക്ഷദ്വീപിൻ്റെ മാത്രം പാക്കേജ് ചെയ്യുന്ന ഒരു ടീമാണ്. അവരാണത് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പോകുമ്പോൾ ഈ ഫ്ലൈറ്റിൽ തന്നെ അവരുടെ പാക്കേജിൽ വന്ന കുറേ ഫാമിലീസ് ആരൊക്കെയുണ്ട്, ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. അവരെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞിട്ട് അവർ കോണ്ടാക്ട് നമ്പർ ഒന്നും തന്നിട്ടില്ല. പക്ഷെ അവർ ഇതിൻ്റെ കൂട്ടത്തിൽ എവിടെയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. ഫ്ലൈറ്റ് കയറാൻ വേണ്ടി ഞാനിതാ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ബാക്കിലായിരിക്കുന്നത്. ഫസ്റ്റ് ബസ് പോയി രണ്ടാമത്തെ ബസ്സിലാണ് ഞാൻ പോകുന്നത്. നമുക്ക് ബസ്സിലും പോകാൻ പറ്റും, സോറി ബസ് എന്നൊക്കെയാണ് പറയുന്നത്, ഫ്ലൈറ്റിലും പോകാൻ പറ്റും, ഷിപ്പിലും പോകാൻ പറ്റും. അപ്പോൾ ഫ്ലൈറ്റിലാണെങ്കിൽ ഒരു 1 hour ഫ്ലൈറ്റേ ഉള്ളൂ. ഷിപ്പിലാണെങ്കിൽ എത്ര ടൈം എടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ റിട്ടേണും ഫ്ലൈറ്റിലാണ് വരുന്നത്. നമുക്ക് ടൈം ലാഭിക്കാം. ടൈം ഇല്ലാത്തവർക്കപ്പോൾ ഇങ്ങനെ ഫ്ലൈറ്റിൽ പോകുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ ടൈമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഷിപ്പിൽ പോകാം. ഞാൻ എന്തായാലും നെക്സ്റ്റ് ടൈം പോകുന്ന സമയത്ത് ഷിപ്പിലായിരിക്കും പോകുന്നത്. എനിക്ക് ഷിപ്പിൽ പോകാൻ ആ ഒരു എക്സ്പീരിയൻസ് അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇനി ഫ്യൂച്ചറിൽ ഞാനത് എക്സ്പീരിയൻസ് ചെയ്യും. ഇപ്പം ഞാൻ എന്തായാലും ഫ്ലൈറ്റിലാണ് പോകുന്നത്. ഇത് ആകെ 70 പേരുടെ കപ്പാസിറ്റി ഉള്ള ഫ്ലൈറ്റാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു എന്താ എയർ അലയൻസെന്നോ അങ്ങനെ എന്തോ പറഞ്ഞ ഒരു കമ്പനിയാണ്. ആ ഒരു ഫ്ലൈറ്റിലാണോ, ആ ഒരു ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ തോന്നുന്നു അങ്ങോട്ട്. അഗത്തി എന്ന് പറഞ്ഞിട്ടുള്ള ദ്വീപിലേക്കാണ് ഫസ്റ്റ് ഫ്ലൈറ്റ്. അവിടെ മാത്രമേ എയർപോർട്ടുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. ഫൈനലി ഞാനിതാ ലക്ഷദ്വീപിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അഗത്തി ഐലൻഡിലാണ് എത്തിയിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഫ്ലൈറ്റ് ജസ്റ്റ് ഇറങ്ങി പുറകിൽ തന്നെ നമുക്ക് എന്താ പറയാ അടിപൊളി ബീച്ചസ് ഒക്കെ കാണാൻ പറ്റും. Hi hi.
എൻ്റെ അടുത്തിരുന്നവരാണ് കേട്ടോ ഇതൊക്കെ.
ഹായ്.
മലപ്പുറത്താണല്ലേ?
അതെ, മലപ്പുറം.
Okay okay.
Okay okay okay.
Vlogging outside എന്ന് പറയുന്നുണ്ട്. ഇത് സാധാരണ വ്ളോഗ് നമുക്ക് ചെയ്യാൻ പറ്റും ഇറങ്ങുമ്പോൾ തന്നെ, പക്ഷെ ട്രെയിൻ ഇറങ്ങി നടക്കുന്ന പോലെ ഇങ്ങനെയല്ല ഉണ്ടാവില്ല അല്ലേ? എയർപോർട്ട് ഇത് എയർപോർട്ട് തന്നെയാ? ഇത് എയർപോർട്ടാണോ?
ഒരു ഒഴിഞ്ഞ കണ്ടം,
ചെറിയൊരു അഗത്തി എയർപോർട്ടിന്റെ അവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കണ്ടേ?
എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒഴിഞ്ഞ കണ്ടം.
ഇത് എയർപോർട്ടോ ശരിക്കും പറഞ്ഞാല്? എനിക്ക് ഞാൻ പക്ഷെ ഇങ്ങനെയല്ല വിചാരിച്ചു. ഞാൻ പോയില്ല ഏറ്റവും ലഡാക്കിലെ ലേ അല്ലേ, ആ എയർപോർട്ട് ഭയങ്കര ചെറുതായിരുന്നു.
ആ
പക്ഷെ ഇത് എയർപോർട്ടിന് ഒന്നുമില്ല, ജസ്റ്റ് ഒരു സ്കൂൾ ഗ്രൗണ്ടിന്റെ അത്ര ഉള്ളൂ.
ഒരു കണ്ടം.
ആ യെസ്, ഒരു നോക്ക് ഇങ്ങനെയാണ് വഴിയെല്ലാം.
അല്ല, അവിടുന്ന് ഫോട്ടോ എടുക്കണ്ടേ അഗത്തി എയർപോർട്ടിന്റെ?
ആ അതെ, ഒരു എയർപോർട്ട് എന്ന് പറഞ്ഞൊരു ഇതിന്റെ ഒരു ഫ്ലെക്സ് മാത്രം. അങ്ങോട്ട് ഇനി അവര് പോണ്ട പറയൂട്ടോ ചിലപ്പോ. പക്ഷെ നമ്മൾ ഓൾറെഡി ചെക്ക് ഇൻ ബാഗേജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെക്ക് ഇൻ ബാഗൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ അങ്ങോട്ട് പോകണം എന്നാണ് പറഞ്ഞത്. നമ്മളുണ്ടോ ഇറങ്ങി ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പം ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ട്രെയിൻ ഇറങ്ങി നടക്കുന്ന ആ ഒരു ഫീലിലാണ് കേട്ടോ ഞാൻ ഇവിടെ ഇറങ്ങി നടക്കുന്ന. നോക്ക്, ശരിക്കും വണ്ടറാവുന്നുണ്ട് അല്ലേ?
അതെ, യെസ്.
ഇതുവരെ ഇങ്ങനെ ഒരു എയർപോർട്ടിൽ പോയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് എക്സ്പീരിയൻസ്.
ഇല്ലല്ലേ? പക്ഷെ ഞാൻ ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തില്ല.
യെസ്, അതെ.
ഞാൻ വെച്ചാൽ ചെറുതായിരിക്കും എന്നറിയാം, പക്ഷെ കുറച്ചൊക്കെ എന്താ പറയാ, ഒരുപാട്
കുറച്ചൊരു സാറുണ്ടാവുന്ന കരുതീന്, അല്ലേ? പറ്റ മോശമായി.
ഒരു നാടൻ എയർപോർട്ടായി.
മോശമായിന്നല്ല, ഇവിടെ ഒന്നുമില്ലല്ലോ.
അതെ,
സാധാരണ അവരൊന്നില്ല ബസ്സിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഡയറക്റ്റ് എയർപോർട്ടിന്റെ ഒരു ബിൽഡിങ്ങിന്റെ ഉള്ളിലായിരിക്കൂലേ.
വളരെ സിമ്പിള് അല്ലേ?
ഇത് നമ്മള് ജസ്റ്റ് പുറത്താ.
ഒരു വെറൈറ്റി.
അതെ, വെറൈറ്റി ആയിട്ടുണ്ട്.
ചെറിയൊരു കണ്ടം അത്രേ ഉള്ളൂ.
അപ്പോൾ ഉള്ളില് ബാഗേജ് വരുന്ന സ്ഥലം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് നമുക്കിത് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കയറാൻ പോകുമ്പോഴും അങ്ങനത്തെ കണ്ടോ, ചുറ്റും അങ്ങനെ വേറെ ഒന്നുമില്ല. ഒരേ ടൈമിൽ അങ്ങനെ ഒരുപാട് ഫ്ലൈറ്റ് ഒന്നും ഉണ്ടാവൂല.
ഒരു ഫ്ലൈറ്റിലുണ്ടാ 15 മിനിറ്റ് നമ്മൾ ഡിലേ ആയത്.
ആ ഒരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഫ്ലൈറ്റ് ഒറ്റ ടൈം അവിടെ ഇറങ്ങാൻ പറ്റൂ, അതുകൊണ്ട് ലേറ്റ് ആയിട്ടുള്ളത്. ഈസി ആയിരുന്നു കേട്ടോ. ഇവിടെ വന്നു ജസ്റ്റ് ബോർഡിംഗ് പാസിൽ അവർ സീൽ ചെയ്തു. അപ്പം തന്നെ ഞാൻ എനിക്ക് ജസ്റ്റ് കാണിച്ചു കൊടുത്തു. ഫോണിൽ തന്നെയാണ് കാണിച്ചു കൊടുത്തത്, നമ്മൾ ഇതാക്കൊന്നും വേണ്ട. അപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ലാക്രീഫിൻ്റെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഏത് വണ്ടിയിലാണ് കയറണ്ടേ എന്നെനിക്കറിയില്ല. ഇതാണ് അപ്പം ഞാൻ സ്റ്റേ ചെയ്യാൻ പോകുന്ന റൂം കേട്ടോ. ഫാനുണ്ട്, AC ഒക്കെ ഉണ്ട്. അപ്പോൾ വേറെ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് അവരൊക്കെ സെറ്റിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം കുറേ ആൾക്കാർ, 21 ആൾക്കാരെന്നുണ്ട്. അവർ ഫുള്ള് റിലേറ്റീവ്സ് ആയിട്ട് ഒരുമിച്ച് വന്നേക്കുവാണ് കേട്ടോ. റൂമിലെത്തിയിട്ട് ദേ ഇവിടെ welcome drink കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കോക്കനട്ടാണ് കുടിക്കുന്നത്, ടെൻഡർ കോക്കനട്ട്. ഇവിടെ നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ പറ്റും ഫുള്ള് കോക്കനട്ടിന്റെ ട്രീസ് ആണ് കേട്ടോ.
നമ്മൾ താമസിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ തന്നെ കാണുന്ന പള്ളിയാന്ന് തോന്നുന്നുണ്ട്. ആ മദ്രസ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫ്രെയിം നോക്കി നല്ല രസമില്ലേ കാണാനായിട്ട്? കാരണം മൊത്തം ഈ ഒരു കോക്കനട്ട് ട്രീസ് നിറഞ്ഞിട്ട് നല്ല രസമുണ്ട്. ഞാനെന്താ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പൊ ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ തന്നെ ഇരിക്കുവാണ്. വെറുതെ ഇവിടെ ഒന്ന് ചുറ്റി കാണാന്ന് ഓർത്തിട്ട്. അപ്പൊ ദേ രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്.
വൈകുന്നേരം അങ്ങോട്ട് പോകില്ല അവിടേക്ക്.
Okay okay. ഈ ഒരു പുള്ളിക്കാരി ഇതുവഴി ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ സംസാരിച്ച് നടന്ന് ഇവിടെ നല്ലൊരു സൈക്കിൾ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ.
ആ ആ
പിള്ളേർ മൊത്തം സൈക്കിളാ.
ആ ആ സ്കൂളിൽ നിന്ന് സൈക്കിൾ തരുന്നതാണ്.
സൈക്കിളാണോ സ്കൂളിലേക്കൊക്കെ പോകുന്നത്? ഓ, സ്കൂളിൽ നിന്ന് സൈക്കിൾ തരും.
അത് ആ 10-ാം ക്ലാസ്സുകാരൊക്കെ കൊടുക്കും.
Okay okay. 9ാം ക്ലാസ്സാ?
ഒമ്പതും 10-ട്ടും കൊടുക്കും.
Okay okay. 10ാം class വരെ സ്കൂളിൽ നിന്ന് തന്നെ സൈക്കിൾ കൊടുക്കുന്നതാണ് കേട്ടോ പറയുന്നത്. ഇവിടെ പിള്ളേരൊക്കെ സൈക്കിളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഇവിടെ അടുത്താണോ സ്കൂള്?
ഈ കുട്ടിയുടെ സ്കൂൾ ഇവിടെയാണ്. ഈ ആ കാണുന്ന പള്ളിയല്ലേ, ആ പള്ളീൻ്റെ അപ്പുറത്തെ പുറകിലുണ്ട് സ്കൂൾ.
ഓക്കെ. ആ ഓക്കെ. പിന്നെ മലയാളം തന്നെയാണോ എല്ലാവരും സംസാരിക്കുക അതോ?
മലയാളമാണ്. മലയാളം ഞങ്ങളെ ഭാഷയാണ് സാറേയും സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
മലയാളം പിന്നെ മക്കൾക്ക് അറിയും. ആ
ഏത് ഭാഷ സംസാരിക്കാ?
ഞങ്ങളെ നാടൻ ഭാഷയാണ് സംസാരിക്കുന്നത്.
ആ അതെ അതെ. അതിന്റെ പേരെന്തായിരുന്നു?
അത് നാടൻ ഭാഷ എന്നാണ് തരുന്നത്. ഞങ്ങളെ ദ്വീപിലെ ഭാഷ. ആ
ഇത് എല്ലാ ദ്വീപിലും ഒരേ ഭാഷയായിരിക്കും അതോ വേറെ?
ഓരോ ദ്വീപുകാർക്കും ഓരോ ഭാഷ.
Okay okay.
ആ
ഓരോ ദ്വീപിലും ഓരോ ഭാഷ. ഞാൻ മുന്നേ ഞാൻ എറണാകുളത്ത് പഠിച്ച സമയത്ത് എൻ്റെ ഹോസ്റ്റലിൽ 2 ലക്ഷദ്വീപിലെ കുട്ടികളുണ്ടായിരുന്നു.
ആ
അപ്പൊ അവര് ജസ്രിയോ അങ്ങനെ എന്തോ പറഞ്ഞ് ഒരു ഭാഷയെല്ലാം അങ്ങനെ സംസാരിക്കുന്നു.
ആ ആ അത് കവരത്തിക്കാരൊക്കെ വേറെ ഭാഷ, പിന്നെ ആന്ധ്രക്ക് വേറെ ഭാഷ.
ഓക്കെ. എനിക്ക് വിശക്കുന്നു, നല്ല സ്മെല്ല് വരുന്നുണ്ട്, എന്തോ ഫുഡിന്റെ സ്മെല്ല് വരുന്നു.
ആ
ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് എല്ലാരും നല്ല ഫുഡ് ഉണ്ടാക്കുന്നെന്ന് തോന്നുന്നുണ്ട്.
നമ്മ ഇതാണ് എൻ്റെ പുര. അത് മാറ്റേക്ക് അറിയൂ. ഈ പള്ളി കാണുന്നില്ലേ, ആ പള്ളീൻ്റെ അപ്പുറത്താണ് സ്കൂൾ, ഈ കുട്ടികളുടെ.
ആ ഓക്കെ.
ആ ആ മീൻ കറീൻ്റെ അത് ഉച്ചഭക്ഷണത്തിൽ ആരും ഉണ്ടാക്കുന്നതായിരിക്കാം.
മീൻകറീന്റെ സ്മെല്ലാ? Okay okay. ആ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് നല്ല വിശക്കുന്നുണ്ട്.
പിന്നെ വിശപ്പുണ്ടോ?
ആ ഞാൻ ഇപ്പൊ ജസ്റ്റ് ഇവിടെ എത്തിയുള്ളൂ, ഫ്ലൈറ്റിൽ ഇവിടെ വന്നിറങ്ങിയത്.
പിന്നെ ചോറ്
കഴിക്കണേ കഴിക്കാം, തന്നാ കഴിക്കാം,
ഏത് മീനും വെച്ച് ബിരിയാണി വെന്തതാ.
എന്തായാലും കഴിക്കും. ആക്ച്വലി നമുക്ക് അവിടെ ഫുഡൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെ എന്നെ വിളിച്ചപ്പോ ഞാൻ വന്ന് കഴിക്കാന്ന് പറഞ്ഞത്. ഇതാണോ വീട്?
ഇതാണ് വീട്.
ഓക്കെ ഓക്കെ, അടിപൊളി.
കേട്ടോ.
ഇതുണ്ടോ പിള്ളേരൊക്കെ പോകുന്നത് സൈക്കിളിലാണ്. ഹായ്, ഫുള്ള് പിള്ളേരും പോകുന്നത് സൈക്കിളിൽ തന്നെയാ.
ആ പിള്ളേർ ഓടുന്നതാണ്.
Okay okay okay, thank you.
അവിടേക്ക് ഇരിക്കുന്ന.
നല്ല ഫ്രണ്ട്ലി ആണ് കേട്ടോ ലക്ഷദ്വീപിലെ ആളുകളൊക്കെ. ഒരുപാട് നാളായിട്ട് പോവാൻ വേണ്ടി വിചാരിക്കുമായിരുന്നു, പക്ഷെ വരാൻ പറ്റിയിട്ടുണ്ടായില്ല. പക്ഷെ ഞാൻ ആകെ ഒരു 3 ഡേയ്സേ ഉള്ളൂ. ഇനി വരുമ്പോൾ പെർമിറ്റ് ഒരു 1 മന്തിനെല്ലാം കിട്ടുവാണെങ്കിൽ അങ്ങനെ വന്നിട്ട് ഇവിടുത്തെ ലോക്കൽ ആളുകൾ വീട്ടിൽ തന്നെ താമസിച്ച് അവിടെ തന്നെ കഴിച്ച് അങ്ങനെ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ ജസ്റ്റ് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോവും. നെക്സ്റ്റ് വിസിറ്റിങ്ങിൽ ഒരുപാട് ടൈം എടുത്തിട്ട് എന്താ പറയുക ലക്ഷദ്വീപ് എല്ലാം കാണണം. ഓക്കെ.
പിന്നെ
പഴയ ടൈപ്പ്.
പഴയ ടൈപ്പില്ല, പുതുതല്ല ഇത്. പിന്നെ കുട്ടിയൊക്കെ വിവാഹത്തിട്ടെടുത്താണ് അത്.
Okay okay.
അച്ഛൻ മരിച്ചു പോയി, അപ്പം തന്നെ മരിച്ചു പോയി.
Oh okay okay
പിന്നെ അതിന് പിന്നെ ഇതാരും നോക്കാൻ ആളില്ല. ഒരാണേ എനിക്കുള്ളൂ.
ഓക്കെ
അറബിക്കാർ ഒരു ആങ്ങളെയാണ് ഉള്ളൂ. അത് മറ്റേ വർക്കിങ്, ഇത് കോൺട്രാക്ട് വർക്കിങ്ങിന്.
ഓക്കെ. ആ ഹാ ഓക്കെ.
ദ്വീപിലെ ബിരിയാണി അങ്ങ് പറയുന്നില്ലേ?
ദ്വീപിലെ ബിരിയാണിയാ?
ആ, മീൻ ബിരിയാണി.
മീൻ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓ,
സീ ഫുഡ്, മീനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണി കഴിക്കട്ടെ കേട്ടോ ഞാൻ.
ഇപ്പൊ ഉണ്ടാക്കി വച്ചിട്ട് ഈ കൊച്ചുങ്ങളെ വിളിക്കാൻ വന്നതാണ്. ഇത്
ഓക്കെ ഓക്കെ, എനിക്ക് കുറച്ച് മതി ടേസ്റ്റ് ചെയ്യാനായിട്ട്.
ഏഴിൽ പോകാൻ ഒരുങ്ങുന്നതാണ്. സ്കൂളൊക്കെ വീണ്ടും പോകണം.
ഓക്കെ ഓക്കെ, മതി മതി മതി, കുറച്ച് മതി. ആ മതി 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 മതി. ഞാനപ്പോൾ ദ്വീപിലെ നല്ല നാടൻ ഫിഷ് ബിരിയാണിയാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ നല്ല വിശന്നിട്ടല്ലേ. എന്താ കഴിച്ച് സ്കൂളിൽ നിന്ന്? പരിപ്പാണോ ഉദ്ദേശിക്കണേ? ഏ ഏ പരിപ്പിനാണോ പെരപ്പ് എന്ന് പറഞ്ഞേ? ഓ ഓ, നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ പറയുന്നല്ലേ?
അങ്ങോട്ട് അങ്ങനെയാണ്.
അടിപൊളി.
ഇടയ്ക്കുന്ന ബിരിയാണിയാണ്.
ഞാൻ ഏ ആ ഏതാ
ഈ ബിരിയാണി 8 പന്ത്
എനിക്ക് മനസ്സിലാവുന്നില്ല.
ബിരിയാണി. ബിരിയാണി
ഇത് ബിരിയാണി എന്ന് എനിക്കറിയാം. അല്ല സ്കൂൾ.
ഇടയ്ക്കുന്ന ബിരിയാണി.
ഓക്കെ, സ്കൂളിൽ ഇടയ്ക്ക് ബിരിയാണി ഉണ്ടാവുന്നില്ലേ? ഓക്കെ ഓക്കെ, സംസാരം കുറച്ച് ഡിഫറെന്റാ. സ്കൂൾ കഴിഞ്ഞ അപ്പൊ ഇന്നത്തെ ഉച്ചയ്ക്കുണ്ട്. അപ്പൊ ഉച്ചയ്ക്ക് ഇങ്ങനെ വീട്ടിലേക്ക് വരാം. തൊട്ടടുത്താണോ?
ഞാൻ കുറേ ദൂരെ. ആ, ഇവിടെ ആറാം ക്ലാസ്, ഇവിടെ ആറാം ക്ലാസ്.
ഓ, എന്നാലും ജസ്റ്റ് വീട്ടിലേക്ക് വരാം.
അവിടെ വടക്കോട്ട് പോകണം, അങ്ങോട്ട്. ഇത് കൂട്ടുന്നില്ലേ സാലഡ?
അതന്നെ. അപ്പൊ ഉച്ചയ്ക്ക് അങ്ങനെ വീട്ടിലേക്ക് വരാൻ പറ്റും.
ഇതോ സാലഡ കൂട്ടുന്നില്ലേ? അത് ഉണ്ടാക്കാം, ഉപ്പ ഉണ്ടാക്കിയതാണ്.
സാലഡ്.
നമ്മളെല്ലാം ഒരുക്കി വെച്ചാണ് ഉണ്ടാക്കാം.
അയ്യോ കുഴപ്പമില്ല കുഴപ്പമില്ല, നോ പ്രോബ്ലം. നല്ല thank you thank you. മുന്നേ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ?
ആ, ഇഷ്ടം പോലെ ഞങ്ങള് കണ്ടിട്ടുണ്ട്. ഞങ്ങളെ ഫുള്ള് കാണാറുണ്ട്. ഒരിടയ്ക്ക് ചേച്ചിന്റെ അച്ഛനൊക്കെ എന്താ ഒരു ഇഷ്യൂസ് ആയില്ലേ, അങ്ങനെ അച്ഛൻ പോയി ചേച്ചിന്റെ പാസ്പോർട്ടിന്റെ ഇഷ്യൂസ് ഒക്കെ.
ആ പാസ്പോർട്ട് വിയറ്റ്നാം പോയത്.
പിന്നെ ചേച്ചിനെ കണ്ടില്ല ഞങ്ങള്. പിന്നെ കുറച്ച് ദിവസമായിട്ട് വീഡിയോ കാണുന്നില്ല. ഞാൻ ഇവളെ ഭയങ്കര ഫാനാണ് ഞാൻ.
വീഡിയോസ് അങ്ങനെ പ്രോപ്പറായിട്ട് ഇട്ടിട്ടില്ല. ഹായ്,
ഞങ്ങളെല്ലാ വീഡിയോയും കാണുന്നുണ്ടായിരുന്നു.
നന്നായി. അപ്പൊ ഞാന് അല്ലെങ്കിൽ ഞാൻ വലിഞ്ഞു കയറി വന്നു വിചാരിക്കും ഫുഡ് കഴിക്കാൻ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങ അങ്ങനെ കരുതില്ലേ, ഞങ്ങൾക്ക്
കുഴപ്പമില്ല.
ഓക്കെ, ചോദിച്ചപ്പോ തന്നെ ഫുഡ് ഞാൻ പറഞ്ഞ് നല്ല ഫുഡിന്റെ സ്മെല്ല് വന്ന്.
അങ്ങനൊന്നും കരുതില്ല.
ഞാൻ പറഞ്ഞു വിശക്കുന്ന ഫുഡ്, അപ്പൊ വാ കഴിക്കാൻ തന്നെ. അപ്പൊ തന്നെ വന്ന് ഞാൻ ഇത് മതി.
മതിയാ, ഇത് മതിയാ.
ഓൾറെഡി അവിടെ ഫുഡ് ഉണ്ട്.
അല്ല, ചേച്ചി ആണെങ്കിൽ ഫുള്ള് എന്താണ് എലിനെ തിന്ന് പാമ്പിനൊക്കെ തിന്നിട്ട് വന്നതല്ല അങ്ങ് അവിടെ നിന്നൊക്കെ.
ഇത് എന്റെ മോന്റെ ഭാര്യയാണ്.
ഓക്കെ, അവരെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തോട്ടോ.
ആ,
അമ്മമ്മക്ക് എന്നെ അറിയില്ലേലും അമ്മമ്മയുടെ പേരമക്കൾക്കും മക്കൾക്കൊക്കെ അറിയാലേ.
പേര് അറിയാം.
ഓക്കെ, അങ്ങോട്ട് പോക്കോ, കുഴപ്പമില്ല.
ആ, അവിടെ മറ്റേ അങ്ങോട്ട് വിട്ടിട്ട്
എൻ്റെ കൂടെ തന്നെ വരും കേട്ടോ അങ്ങോട്ടെല്ലാം. അടിപൊളി. അവരൊക്കെ എന്നെ അറിയുന്നതുകൊണ്ട് ഇനി കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും വന്നില്ല.
ആ ആ
എന്നെ കണ്ടപ്പോൾ തന്നെ എക്സൈറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അല്ലെങ്കിൽ ആലോചിക്കും പെട്ടെന്നൊരു പരിചയമില്ലാത്ത ഒരാൾ. പക്ഷേ ഇവിടുത്തെ ഹോസ്പിറ്റാലിറ്റിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. കാരണം ജസ്റ്റ് അമ്മമ്മയ്ക്ക് എന്നെ ഓൾറെഡി അറിയ പോലുമില്ല, എന്നിട്ടും എന്നെ വീട്ടിലേക്ക് വന്ന് ഫുഡൊക്കെ തന്ന്.
ആ എനിക്കറിയത്തില്ല, നമുക്ക് പോണില്ലല്ലോ അറിയാൻ.
അതെ അതെ, thank you, thank you so much.
ആ
എല്ലാവരും എന്താ പറയുക, ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഭയങ്കര സ്നേഹമൊക്കെയാണ് കേട്ടോ. അടിപൊളി. ഇതെന്താ വീടാണോ കടയാണോ?
ഇല്ല ഇല്ല, ഇത് മറ്റേ എൻ്റെ മോൾ കിച്ചൺ, അവിടെ കിച്ചൺ, അവിടെ കിച്ചണ, ഇവരുടെ കിച്ചണാ ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ. എല്ലാ വീടും ഇങ്ങനെ തൊട്ടടുത്ത് തന്നെ അല്ലേ?
ആ എന്നാ ഒരു കുടുംബക്കാരല്ല, ഉമ്മയും മക്കളും ഇങ്ങനെ തന്നെ.
ഓക്കെ. പിന്നെ കറികളിലൊക്കെ തേങ്ങ അരച്ച് ചേർക്കുമോ? ഇവിടെ ഒരുപാട് തേങ്ങ ഉണ്ടല്ലോ.
ആ തേങ്ങ കിട്ടുന്ന അരച്ചുണ്ടാക്കുന്നതാണ് കറി.
Okay okay
ആ ഇത് എൻ്റെ ഉമ്മൻ്റെ ഇവിടെ അമ്മേൻ്റെ മോളെ ഇവിടെ പറക്കുന്നു.
ഓക്കെ. ഇവിടെ ഇങ്ങനെ മതിലൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല, ഇങ്ങനെ തന്നെ, ഇങ്ങനെ വിടുന്നേ.
എല്ലാ വീടുകളിലും ആ ഓപ്പൺ ആയിട്ട്.
ഈ ഇങ്ങനത്തെ ഓപ്പണായിട്ട് ഈ മാടീൻ്റെ വേലി കെട്ടും.
ഓക്കെ.
അതാണ് മറ അങ്ങക്ക്.
ആ അല്ലാതെ വേലിട്ടില്ലല്ലേ?
കല്ലിൻ്റെ വേലി കെട്ടില്ല.
നല്ല
ഇല്ല,
ഇവിടെ ഇങ്ങനെ ഉണ്ട് ഓപ്പൺ ആയിട്ടുള്ള സ്പേസ്. അപ്പൊ നമുക്കിങ്ങനെ അടുത്ത വീട്ടിലേക്കൊക്കെ പോവാൻ ഈസിയാ, ഇങ്ങനെ നടന്ന് നടന്ന് ആ പോവാനായിട്ട്.
നടന്നു പോകില്ല. ഇതാണ് പള്ളി, അതാണ് സ്കൂൾ. ആ കാണാണ് സ്കൂൾ.
ഓ ആ സ്കൂൾ അടുത്ത് തന്നെ.
ഞങ്ങളെ കൊച്ചുങ്ങ അടുത്ത് തന്നെ, ദൂരത്തല്ല.
ഓക്കെ ഓക്കെ. അങ്ങോട്ട് നടന്ന ഞാൻ തിരിച്ചിങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ അലോ ഉണ്ടാക്കുന്നതാ, ഉണ്ടാക്കുന്ന ശർക്കര വരുന്ന മേടിക്കണ.
എന്താ ദ്വീപ് നിങ്ങൾ വീട്ടിലുണ്ടാക്കുന്നയാ? ഓ ഓക്കെ ഓക്കെ. ദ്വീപിലുണ്ടാക്കുന്ന ഹൽവ കഴിക്കാനാണ് കേട്ടോ പോകുന്നത്. ഇപ്പോ ഈ ഒരു പെങ്കൊച്ച് വന്നിട്ട് എൻ്റെ അടുത്ത് ദ്വീപിൽ ഹൽവ കഴിക്കാന്ന് പറഞ്ഞിട്ട് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എന്താ പറയാ, ഇവര് തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു ഹൽവ. അപ്പൊ അതൂടെ കുറച്ച് കഴിച്ചോട്ടെ. ഞാനാണെങ്കിൽ കുറച്ച് തടി കൂടിയിട്ട് ഡയറ്റൊക്കെ തുടങ്ങിയതായിരുന്നു. പക്ഷെ ലക്ഷദ്വീപിലെ ഡയറ്റിങ് നടക്കൂലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അത് കുഴപ്പമില്ല, ഇവിടുത്തെ മാത്രം ആകെ 4 ദിവസമുള്ളൂ. ആ ദിവസത്തിൽ ഇവിടുത്തെ വെറൈറ്റി സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യാണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും.
ഇന്നലെ വറുത്താണ് അവര് വന്ന്.
ഓ ഓക്കെ ഓക്കെ. ഇവര് തമ്മിൽ സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ അവര് വേറെ രീതിയിലാട്ടോ സംസാരിക്കുന്നത്.
ചേച്ചി ആ പോയിട്ട് എന്റെ ബ്രദറിന്റെ വൈഫ്
പോവാണ്. എന്ത് പറ്റി? ആരാ ഹോസ്പിറ്റലില്? ഓ ഓക്കെ ഓക്കെ.
അവിടെ ദ്വീപുണ്ട്, സ്പെഷ്യൽ ദ്വീപ് സ്പെഷ്യൽ.
ആ ഓക്കെ ഓക്കെ. അതെ, അത് കഴിക്കാൻ വന്നത്. എന്റെ വീഡിയോ നോക്കുന്ന.
കേറിയിരിക്കൂടെ.
Okay okay.
കിച്ചണ. ആ കിച്ചണ.
ഇവിടെ ഇരിക്കാൻ പറയുന്നുണ്ട്.
ഇതിലെടുക്കാൻ പറ്റും ഒരു മിനിറ്റ്. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ദ്വീപിലെ എന്താണ് ഹൽവ ഹൽവ അലുവ അലുവ.
ഹൽവ ഹൽവ. ആ, ഇത് ഉണ്ടാക്കുന്ന വാട്ടം ശരിക്കുടുക.
ഓക്കെ, അലുവ എടുത്തോട്ടോ, അതിലെടുത്തോ. ഇതാണപ്പോ ആ ഒരു ഇത്. ഞാനിത് ഇതെന്ത് വെച്ചാ കെട്ടിയേക്കുന്ന? ഈ എന്തോ ഒരു പ്ലാസ്റ്റിക് വെച്ച് കെട്ടിയിട്ടുണ്ട്.
അത് പ്ലാസ്റ്റിക്, അത് പൊട്ടിച്ചാൽ മതി.
ഇതിങ്ങനെ തുറക്കുക ജസ്റ്റ്. ആ ഓക്കെ, ഇതിലെന്തൊക്കെയാ ചേർത്തിട്ടുള്ളേ?
അത് അപ്പം തന്നെ പൊട്ടിപ്പോകും. ഇത് തെങ്ങിൻ്റെ എളിയ കരിക്കില്ലേ, ആ അത് ആ ഇളനീര് കരിക്കുന്ന അത് ചിരച്ച് ചക്കാട്ടി വേണ്ടി ഇങ്ങനെ
ആ ഇളനീര്. ഓ, ഇത് ഇങ്ങനെ ഇരിക്കും കേട്ടോ ആ ഉണ്ട.
പഞ്ചസാരയുടെ ലായനിയിൽ ഇട്ടിട്ട്
പഞ്ചസാരല്ല, തെങ്ങിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്ന ഇതാണ് മീര അല്ലേ, മീര പിടിക്കുമോ?
മീന
മീര കുറുക്കി ചക്കര ഉണ്ടാക്കി അത് മറ്റേ എന്നിട്ട് കുപ്പിക്ക് തൊട്ട് കൊണ്ടുവന്ന് തേങ്ങ കരി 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 അരിപ്പൊടി ഇടുന്നേ.
അരി ഇട്ടിട്ടുണ്ടോ? അരിപ്പൊടി ഉണ്ട്.
ആ അരിപ്പൊടി ഉണ്ട്, അരി വാർത്തിട്ട് പൊടിയാക്കി ഇതിനൊക്കെ ചേർക്കുന്നതാണ്.
ഇത് നമ്മുടെ നാട്ടില് അരിപ്പൊടി വെച്ചുണ്ടാക്കുന്ന ഒരു അവലൂസ് ഉണ്ട്, അതുപോലത്തെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ
ആ അവലുസുണ്ടാ പോലെ
പക്ഷെ അതിന്റെ ചെറിയ ടേസ്റ്റ്, പക്ഷെ തേങ്ങ വെച്ച് ഉണ്ടാക്കൂലേ, ശർക്കര വെച്ച്, അതിന്റെ ഒരു ടേസ്റ്റ് അടിപൊളി.
അവര് ഉണ്ടാവും. ആ
Thank you.
അവലൂസ് പൊടി തിന്നുമോ?
എല്ലാം
എല്ലാം കഴിക്കും.
അല്ല കഴിക്കുക, അതാരുണ്ടോ ഒരു ദിവസം ഞാൻ ഞങ്ങളൊക്കെ ഉണ്ടാക്കും.
ഇതെന്ത് ഇങ്ങനെ ലൈക്ക് ഗ്രേവി ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു ഡിഫറെന്റ് കറി കാണുമ്പോ തന്നെ വറ്റിച്ചെടുത്താ.
ഇത് ഞങ്ങളെ പൊട്ടിച്ചെടുത്തേ
ഓ വിനാഗിരി ഒക്കെ ഇട്ടിച്ച്
ആ
വറ്റിച്ച വിനാഗിരി ഇട്ടിച്ച് വറ്റിച്ചെടുക്കുന്നത്. അങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത്.
ഓക്കെ, അത് ജസ്റ്റ് ഒരു ആ അലുവ കഴിച്ചിട്ട് അടുത്തതേ ഒരു അടിപൊളി ഫിഷ് കറി കഴിക്കാൻ പോകുന്നു കേട്ടോ.
കഴിപ്പാൻ വേണ.
ഫിഷിന്റെ പീസാണ് കഴിക്കുന്നത്. ഇതെന്താ ലഗൂൺ ഫിഷോ?
ആ
ലഗൂൺ ഫിഷ് എന്നാണ് പേര്. അതിങ്ങനെ ഗ്രേവി ഒന്നും ഇല്ലാതെ ഇങ്ങനെ നല്ല രീതിയിൽ വറ്റിച്ചെടുത്താണ് കേട്ടോ. അപ്പൊ അത് കഴിച്ചോട്ടെ ഞാൻ, എങ്ങനെയുണ്ട്. അടിപൊളി, ഒരു ഡിഫറെന്റ് ടേസ്റ്റ്. മീൻകറീന്റെ ഒരു ടേസ്റ്റേ അല്ല. പുളിയൊക്കെ ഇടുവോ?
ഇല്ല വിനാഗിരി
വിനാഗിരി വിനാഗിരി
ഓ, വിനാഗിരി വിനാഗിരി.
വിനാഗിരി
ഓക്കെ, ഒരു പുളി ടേസ്റ്റ് ഉണ്ട്. അപ്പോ എന്താന്ന് മനസ്സിലാവുന്നില്ല. അടിപൊളി.
ഞങ്ങള് തെങ്ങിനെ ചെത്തി ഉണ്ടാക്കുകയാണ് വിനാഗിരി. മീര വച്ചിട്ട് അത് വിനാഗിരി പോലെ ഉണ്ടാക്കി വീട്ടുന്നത്.
ഈ മീര ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ ഇതുവരെ ഇല്ല.
കുടിച്ചിട്ടില്ലേ? കുടിച്ചിട്ടില്ലേ? മീര കിട്ടി.
ഇവിടെ മേടിച്ചു വയ്ക്കാം, നാളെ വാ.
ഓക്കെ ഓക്കെ, ആ ഇവിടെ തന്നെ ആയിരിക്കും സ്റ്റേ ചെയ്യുന്നത്.
നാളെ വരുമ്പോ മേടിച്ച് വായിക്കും.
അപ്പൊ ഞാൻ നാളെ വരാം. അതെങ്ങനെയാ അത് ഫ്രഷ് ആയിട്ട് അങ്ങനെ എടുക്കുന്ന? അത് എങ്ങനെയാ അത് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുള്ളൂ.
ഞാൻ കുട്ടിയോട്
അത് നമ്മൾ തെങ്ങില്ലേ, തെങ്ങ് ഏറിപ്പോയിട്ട് അത് തെങ്ങിന്റെ കുല ഉണ്ടല്ലേ, ഈ തേങ്ങ ഉണ്ടാകാൻ പോകുന്ന കുല, അത് ചെത്തിയിട്ടുണ്ടാക്കുന്ന
ആ ആ. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോ മീര അല്ലേ? എന്താ പേര്?
മീര.
Mira.
Meera.
Meera, Meera,
V
Meera.
ഇല്ല ഇല്ല, M M Meera.
M M me ആ മിറ.
R A MIRA.
മിറ.
Meera.
മീരയാണോ മിറയാണോ?
Meera.
Meera. Okay. അപ്പോ
ഒരു ഫ്രണ്ടിന്റെ പേരാണ് മീര.
നാളെ മീര കഴിക്കാം, അവര് ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാ വിനാഗിരി.
ഇതാണോ വിനാഗിരി?
ഇതാണ് ആ
ആ വിനാഗിരി.
ഓക്കെ.
വിനാഗിരി, ഇതാണ് വിനാഗിരി.
അത് പക്ഷെ എങ്ങനെ എടുക്കും അപ്പോ?
പിന്നെ ഞാൻ കുഴി കൊണ്ടുവരും, കുഴി കൊണ്ടുവരും.
ഇതെങ്ങനെയാ അത് നിങ്ങൾ തന്നെ അത് എങ്ങനെയാണ് അത് ഉണ്ടാക്കണത്? മോളിൽ നിന്ന് എടുത്തിട്ട് അത്
അത് കൊണ്ടുവന്ന് മറ്റേ ഭരണിയില്ലേ, ഇങ്ങനെ
ഇങ്ങനത്തെ
ഭരണി ഭരണി.
ഭരണി.
ഇങ്ങനത്തെ കേക്കിനിയാ ഓക്കെ വൈക്കും ഉണ്ടാക്കി അത് പുളിക്കും.
അത് ഒരു മാസം,
40 ദിവസം, 4 ഡേയ്സ്.
ഓ, പുളിക്കാൻ അതുപോലെ ആവും.
ഒരു മാസം കഴിഞ്ഞാൽ നമ്മ എടുത്ത് ഉപയോഗിക്കും.
ഓ ഓക്കെ. അപ്പോ ഫ്രഷ് ആയിട്ട്
ഏതാ സംശയനാಗಿ നോക്കുകയില്ല.
ഒരു ഇച്ചിരി മതി മതി.
പക്ഷെ മീര കഴിക്കുന്നത് അപ്പോൾ എടുത്തത് തന്നെ.
ഓക്കെ, മീര അപ്പ കഴിക്കും.
മീര വേറെ, വിനാഗിരി വിനാഗിരി
ഇത് വേറെ, ഇത് നമ്മുടെ
ആ നിങ്ങളെ വിനാഗിരി വേറെ.
കുടിക്ക.
വാങ്ങിക്കുന്ന വിനാഗിരി അല്ല
ആ
ആ, അതെ,
ഇത്.
നല്ലൊരു
ആ ഇത്
സ്ട്രോങ് ഉണ്ട്,
പുളിപ്പ്.
ഇത് കുറച്ച് തട്ടിക്കണം, അല്ലെങ്കിൽ ഇതിന് മീൻ കഴിച്ചു കിട്ടില്ല,
സ്ട്രോങ് കൂടുതലുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതിനകത്ത് വരും ഒരു ഇത്.
ആ ഇത് നാട്ടിലെ ചെറിയൊരു കള്ളിന്റെ ഒരു
ആ
ആ,
ഒരു ഒരു വീര്യം പോലെ ആ സ്മെല്ല്, ആ ഒരു പക്ഷെ ഒരു ഇളനീരിന്റെ ഒരു ടേസ്റ്റും ഒരു പുളിയും എല്ലാം കൂടെ മിക്സ്,
സ്മെൽ. ആ ആ
മിക്സ്.
ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആട്ടോ ഇതിന്. ഒടുക്കത്തെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ അതിന്, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. Thank you, thank you so much. രണ്ടാമത് ഇത് കഴിക്കാൻ വേണ്ടി ഞാൻ പോയത്. പക്ഷെ ഇതിനെക്കാട്ടിലും എനിക്കിഷ്ടമായത്, ബിരിയാണിയെക്കാട്ടിലും ഇഷ്ടമായത് ആ മീനാ.
ആ
ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല അത്, കേരളത്തിലില്ല അത്.
നിങ്ങളെ കേരളത്തില്ല, അത് ഞങ്ങൾ ദ്വീപിൽ ഉള്ളതാണ്.
ഇല്ല ഇല്ല, ദ്വീപിൽ മാത്രമുള്ള മീനാണ്. എന്തായാലും അടിപൊളി മീന്, നല്ല ടേസ്റ്റ്. ഒരു സിമിലറായിട്ട് പറയാനുള്ള മീൻ തന്നെ എനിക്കറിയില്ല വേറെ മീനുകളുടെ പേരൊന്നും അങ്ങനെ. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മീൻ കറി, മീൻ കറി വറ്റിച്ചത്, മീൻ വറ്റിച്ചത് അങ്ങനെ പറയാം.
മീൻ പറ്റിച്ചതാണ് പറയുന്നത്.
കാരണം ആ ഒരു എന്താ പറയുക, വിനാഗിരി തന്നെ അവർ നാച്ചുറലി ഉണ്ടാക്കിയതാണ്. മൊത്തത്തിൽ അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. അതിൽ ഒന്നുമില്ല, അതായത് തക്കാളിയോ ഉള്ളിയോ വെളുത്തുള്ളിയോ ഇഞ്ചിയോ അതൊന്നും ഇട്ടിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, വെളുത്തുള്ളി ഇടുന്നു, ഇഞ്ചിയൊക്കെ ഒന്നും ഇടുന്നില്ല.
വെളുത്തുള്ളി ഓക്കെ, വെളുത്തുള്ളി ഇടും, വെളുത്തുള്ളി ഇടും, പക്ഷെ വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ.
ആ വെളുത്തുള്ളി ഇടും. ആ
അപ്പോൾ എന്നിട്ട് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. Thank you, thank you so much. ഇനി അവിടെ പോയാൽ എനിക്ക് കഴിക്കാനുള്ള സ്ഥലം പോലും വരില്ല, ഞാൻ മൊത്തം കഴിച്ചിട്ടുള്ളത്. വീട് എനിക്കറിയാം, ഇനി എപ്പോൾ വേണേ വരാലോ. അപ്പോൾ എനിക്ക് നാളെ മീനുണ്ടാക്കി വെക്കണേ, ഞാൻ വരാം.
ആ മീര മേടിച്ച് വായിക്കാം. ആ.
ഓക്കെ, thank you, കാണാം, ബൈ. ഞാനിതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത്. എനിക്കിപ്പോൾ വീടൊക്കെ അറിയാം, തൊട്ടപ്പുറയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ഇനി വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ എത്തിനാ എന്താ ഇവിടുന്ന് ഒരു ഇച്ചിരി ചോറും കാബേജും മീനും കൂടെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഹായ് ഹായ്, പേര്?
പറയ്, നാണാണോ? ഞാൻ ഈ ഇത്താടെ വീട്ടിലാണ് കേട്ടോ പോയത്. ഈ ഇത്ത ഉണ്ടാക്കിയ ഫിഷ് ബിരിയാണിയാണ് ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചത്. ആളുടെ അമ്മയുടെ കൂടെയാണ് ഞാൻ വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ എന്താണ് കുറച്ച് കഴിച്ച്, എനിക്കറിയാം അപ്പുറത്ത് പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമെന്ന് കിട്ടുമെന്ന് ഓർത്തിട്ടല്ല ഇവിടെ വന്ന് കഴിക്കണ്ടേ ഓർത്തിട്ട് കുറച്ച് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയോ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ തന്നു, എല്ലാം അടിപൊളിയായിരുന്നു. Thank you.
റൂമിലെത്തി റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി പുറത്തിറങ്ങുള്ളൂ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോകണം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.